അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 4/7/2025 അൽ ഫിത്റ എന്ന ശീർഷകത്തിൽ UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. റബ്ബ് സുബ്ഹാനഹു വതആല മുഴുവൻ മനുഷ്യരെയും നല്ല പ്രകൃതവുമായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സത്യവും നേരും ഉൾക്കൊള്ളാൻ പറ്റുന്ന, എപ്പോഴും നീതിയോടുകൂടി ചേർന്ന് നിൽക്കുന്ന പ്രകൃതം. എല്ലാ നന്മയും മനുഷ്യൻ സ്വാഭാവികമായും സ്വീകരിക്കും, തിന്മകളെ അവൻ വർജിക്കും. പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. അല്ലത്തി ഫത്തറന്നാസ അലൈഹ, മനുഷ്യരെ അല്ലാഹു തആല സൃഷ്ടിച്ചത് ഏറ്റവും നല്ല പ്രകൃതത്തിലാണ്. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ ഏറ്റവും നല്ല പ്രകൃതത്തിൽ സൃഷ്ടികർമ്മം നടത്താൻ കഴിയുന്നവർ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അങ്ങനെയാണ്, നന്മയിലേക്ക് ചെന്നു ചേരുന്ന സ്വഭാവം. തിരുനബി പറഞ്ഞു, ലൈസ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ അലാ ഹാദിഹിൽ ഫിത്റ, ഒരു ശിശുവിനെയും ഇങ്ങനെ നല്ല പ്രകൃതത്തിലല്ലാതെ സൃഷ്ടിക്കപ്പെടുന്നില്ല. അള്ളാഹുവിൽ വിശ്വസിക്കാൻ, പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റുന്ന പ്രകൃതം, എപ്പോഴും നന്മയും ഗുണകാംക്ഷയും ഉൾക്കൊള്ളുന്ന പ്രകൃതം. അവൻ അവൻ്റെ സ്വയം ചിന്ത കൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ചേരും. ഇല്ലല്ലദീ ഫത്തറനി ഫഇന്നഹു സയഹ്ദീൻ, അവൻ എന്നെ സൃഷ്ടിച്ചു, അവൻ എന്നെ നേർമാർഗത്തിലാക്കുമെന്നാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്, ഈ പ്രപഞ്ചം മുഴുവനും നിയന്ത്രിക്കുന്നത് അവനാണ്, അവനെല്ലാ കഴിവും ഉള്ളവനാണ് എന്ന് സ്വയം അവൻ പറഞ്ഞു പോകും. മനുഷ്യ സഹജമായി എപ്പോഴും അവൻ നന്മയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കും. മനുഷ്യരെ സ്ത്രീയും പുരുഷനുമായിട്ടാണ് അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. പുരുഷന് പൗരുഷവും പിതൃത്വം ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രകൃതത്തോടുകൂടെ, സ്ത്രീയിലോ കാരുണ്യവും മാതൃത്വവും ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രകൃതത്തോടുകൂടെ. അള്ളാഹു നൽകിയ ഈ നല്ല പ്രകൃതം അത് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യൽ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. വഅന്നഹു ഖലഖ ദക്കറ വൽ ഉൻസ, അവൻ ഇണകളെ അഥവാ സ്ത്രീകളെയും പുരുഷനെയും അവൻ സൃഷ്ടിച്ചു. പുരുഷൻ അവൻ്റെ സ്വഭാവങ്ങളിലും പെരുമാറ്റങ്ങളിലും അവൻ്റെ നടപടിക്രമങ്ങളിൽ വേഷവിധാനങ്ങളിലൊക്കെ അവൻ്റെ പൗരുഷം പ്രകടിപ്പിക്കണം. സ്ത്രീയോ അവളുടെ ആ ലജ്ജയും അവളുടെ ആ നാണവുമൊക്കെ ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലും അവൾ പ്രകടിപ്പിക്കണം. സ്നേഹമസൃണമായ സമീപനം മക്കളോട് സ്ത്രീ സഹജമാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ നല്ല പ്രകൃതങ്ങൾ പുരുഷന് പൗരുഷവും സ്ത്രീക്ക് സ്ത്രീത്വവും അത് ശ്രദ്ധിച്ചുകൊണ്ടാവണം മനുഷ്യൻ ജീവിക്കേണ്ടത്. അതിനു വിപരീതമായ നീക്കങ്ങളോ പെരുമാറ്റങ്ങളോ പുരുഷനിൽ നിന്നും ഉണ്ടായിക്കൂടാ, സ്ത്രീയിൽ നിന്നും ഉണ്ടായിക്കൂടാ. അങ്ങനെ ഒരു പുരുഷൻ അവൻ്റെ പ്രകൃതിയാലുള്ള സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്തുമ്പോൾ അവൻ പ്രകൃതിയെ വെല്ലുവിളിക്കുകയാണ്. അള്ളാഹു അവനെ സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടിപ്പിന് വിപരീതം ചെയ്യുകയാണ്. സ്ത്രീയും അങ്ങനെ തന്നെയാണ്. പുതിയ കാലഘട്ടത്തിൽ അത്തരം ചിന്തകളൊക്കെ ഉടലെടുക്കുകയാണ്. അവരുടെ പ്രകൃതത്തിന് മനുഷ്യൻ സ്വയം മാറ്റി മറ്റു പ്രകൃതങ്ങൾ സ്വീകരിക്കുന്ന കാലഘട്ടമാണിത്. നമുക്കൊരിക്കലും അത് കരണീയമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ നമ്മൾ ചിന്തിക്കണം. അല്ലാഹു തആല പറഞ്ഞു, ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാഅ കുല്ലഹും. ഹദീസ് ഖുദ്സിയിലൂടെ നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ദാസന്മാരെ സൃഷ്ടിച്ചു ഏറ്റവും നല്ല ഋജുവായ പാന്താവിലായിക്കൊണ്ട് അവർ പരിശുദ്ധമായ ദീനിനെ ഉൾക്കൊള്ളുകയും അതിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന രീതിയിൽ. വഇന്നഹും അത്തത്തുഹുമുശ് ശയാത്തീനു ഫജ്താലഹും അൻ ദീനിഹിം. അവരുടെ അടുക്കലേക്ക് പിശാച് വരും. പിശാച് അവരെ അവരുടെ ആ ദൈവികമായ വഴിയിൽ നിന്നും അവൻ അവരെ വഴിതെറ്റിപ്പിക്കും. ഒരിക്കലും പിശാചിന് നാം വഴിപ്പെട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകാൻ പാടില്ല. പിശാചിനെ വഴിപ്പെട്ടാലോ, അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വല ആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്. നാം അവരോട് കൽപ്പിക്കും, അഥവാ പിശാച് മനുഷ്യരോട് കൽപ്പിക്കും. ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, അപ്പോൾ അവൻ അള്ളാഹു നൽകിയ ആ പ്രകൃതത്തിന് മാറ്റം വരുത്തും. നാം നമ്മുടെ ശുദ്ധ പ്രകൃതം കാത്തു സൂക്ഷിക്കണം. നമുക്ക് പാരമ്പര്യമായി ലഭിച്ച മൂല്യങ്ങളും സംസ്കാരങ്ങളും നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ പിതാക്കളോടും പിതാമഹന്മാരോടുമൊക്കെ അവരുടെ കാലടി പിന്തുടർന്നുകൊണ്ട് നമ്മൾ ജീവിക്കണം.
അള്ളാഹു നൽകിയ ഏറ്റവും നല്ല പ്രകൃതം, നമുക്ക് പാരമ്പര്യമായി കിട്ടിയ ഭംഗിയുള്ള വഴി, അതിലൂടെയാകണം നമ്മൾ സഞ്ചരിക്കേണ്ടത്. അതിന് നമ്മൾ റബ്ബിനെ സ്തുതിക്കുകയും വേണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിന് നാം ശുക്ർ ചെയ്യുക, അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുക എന്നതിൽപ്പെട്ടതാണ് അള്ളാഹു നമുക്ക് നൽകിയ ആ നല്ല പ്രകൃതത്തിന് ഭംഗം വരുത്താതിരിക്കൽ. അതിൽ നിന്ന് നാം ഒരിക്കലും മാറി വേറെ ഒരു സംസ്കാരത്തെ വാരിപ്പുണരൽ ഏറ്റവും അപകടകരമായതാണ്. അത് മോശ സംസ്കാരമാണ്. ഇന്ന് ചില യുവതി യുവാക്കൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അത്തരം പുതിയ സംസ്കാരങ്ങളിലേക്ക് നമ്മുടെ യുവതയെ പ്രേരിപ്പിക്കുന്ന കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവർ അങ്ങനെ നിർമ്മിച്ചുണ്ടാക്കുന്ന സംസ്കാരങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം അതിൽ ബോധവാന്മാരാകണം. അള്ളാഹു നമുക്ക് നൽകിയ ശരിയായ ദീനിൻ്റെ ഋജുവായ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അല്ലത്തി ഫത്തറന്നാസ അലൈഹ, മനുഷ്യനെ ആ പ്രകൃതത്തിലാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്കോർക്കലും ഒരിക്കലും അള്ളാഹു നൽകിയ പ്രകൃതത്തിൽ നിന്ന് മാറി വേറെ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതൊരിക്കലും നമുക്ക് അനുവദനീയവുമല്ല. അവർ അവർക്ക് നൽകിയ ആ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വേഷവിധാനങ്ങളിൽ, സംസ്കാരങ്ങളിൽ, നമ്മുടെ ഹെയർ സ്റ്റൈലുകളിൽ, നമ്മുടെ നടത്തത്തിലും ഇരുത്തത്തിലുമൊക്കെ നാം ആ സംസ്കാരം മുറുകെ പിടിക്കണം. അത് വിട്ട് പുതിയ സംസ്കാരങ്ങൾ എന്ന പേരിൽ കാണുന്നതൊന്നും നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളതല്ല. മനുഷ്യൻ അള്ളാഹു നൽകിയ അവൻ്റെ ശരീരത്തിൽ ടാറ്റു അടിച്ച് അല്ലെങ്കിൽ ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ട് നടക്കുന്നതുണ്ട്. അതൊക്കെ പുതിയ സംസ്കാരമാണ് എന്നവർ ഭാവിക്കുകയും ചെയ്യുന്നു. എത്രമാത്രം വിഡ്ഢിത്തമാണത്. നാം ചിന്തിക്കണം. നമ്മുടെ വർത്തമാനങ്ങൾ, ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങളൊക്കെ നന്മ ചെയ്യുകയാണെങ്കിൽ ഞാനും നന്മ ചെയ്യും. വൈൻ അസാഉ അസഅന, അവർ തിന്മ ചെയ്യുകയാണെങ്കിലോ ഞങ്ങളും തിന്മ ചെയ്യും എന്നായിക്കൂടാ. വലാക്കിൻ വത്തിനു അൻഫുസക്കും, പിന്നെ നിങ്ങൾ ശീലമാക്കേണ്ടത് എങ്ങനെയാണ്? ഇൻ അഹ്സനു അൻ തുഹ്സിനു, അവർ നന്മ ചെയ്താലും നമ്മൾ നന്മ ചെയ്യും. വൈൻ അസാഉ, ഇനി അവർ തിന്മ ചെയ്ത് അവർ വേറെന്തെങ്കിലും മാർഗത്തിലൂടെ മാറിപ്പോയാലോ, അല്ലാ തുദ്ലിമു, നാം അങ്ങനെ വഴിവിട്ട മാർഗത്തിലൂടെ സഞ്ചരിക്കുകയില്ല. അള്ളാഹു നൽകിയ ആ ശുദ്ധ പ്രകൃതം മുറുകെ പിടിച്ച് ദീനിൻ്റെ ഋജുവായ പാതയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സംസ്കാരം അത് പാരമ്പര്യമായി നമുക്ക് ലഭിച്ചതാണ് എന്ന നിലക്ക് അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ സംസ്കാരങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.